മതഭ്രാന്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത ഒരു രോഗമാണ്. കമലാ സുരയ്യയുടെ വാക്ക് കടമെടുത്താൽ മതം സാർസ് പോലെയാണ്, വൈറസാണ്. അതിങ്ങനെ ഒരാളിൽ നിന്നും ഒൻപത് പേരിൽ നിന്നും ഒൻപതായി ഒൻപതിനായിരം ആളുകളിൽ നിന്നും ഒൻപത് ലക്ഷം ആളുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. അതിനി ഫ്രാൻസിലായാലും യൂറോപ്പിലായാലും ഇന്ത്യയിലായാലും ശരി. ഇപ്പോ ഫ്രാൻസുകാര് അതോടുകൂടി മനസ്സിലാക്കി, ഇവരെ അഴിഞ്ഞാടാൻ വിട്ടാൽ നമ്മുടെ രാജ്യം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം പിന്നീട് അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയി പോകും, എങ്ങും കാണാൻ പറ്റില്ല. പിന്നീട് ഫ്രാൻസിൽ ഇതിന്റെ പേരില് റോഡിൽ നിന്ന് നമസ്കരിക്കുക, ഏ വാഹനങ്ങൾക്കൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാക്കുക, വാഹനങ്ങൾക്കൊക്കെ സുലഭമായ രൂപത്തിൽ പോകാൻ സാധിക്കാത്ത രൂപത്തിൽ റോഡിൽ നിന്ന് നമസ്കരിക്കുന്നു, ബാങ്ക് വിളിക്കുന്നു, വാഹനങ്ങൾ തടയുന്നു. ആഹാ, പള്ളിയുണ്ടല്ലോ, അവിടെ നിസ്കരിച്ചാൽ മതിയല്ലോ ഇവർക്ക്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവവും ഇല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാണ്. ഫ്രാൻസിലെ ജനത എന്താ ചെയ്തതെന്നറിയാമോ? അവരുടെ അടുത്ത് ചെന്നിട്ട് അതിലും ഉച്ചത്തിൽ ആ രാജ്യത്തിന്റെ നാഷണൽ ആന്തം ഉണ്ടല്ലോ, അതങ്ങ് പാടി, രാഷ്ട്രഗാനം. തെരുവിൽ നിന്ന് നമസ്കരിക്കുന്ന ആളുകൾക്ക് ഇവരുടെ ശബ്ദവും പാട്ടും കാരണം അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടിയില്ല എന്നാ പറയുന്നത്. അങ്ങനെയാണ് വാർത്തകളൊക്കെ വന്നത്. ഈ രൂപത്തിലാണ് ഇവരെ പ്രതിരോധിക്കേണ്ടത്. ജനങ്ങൾ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇവരോട് നമ്മൾ അനുനയ രൂപത്തിൽ മുന്നോട്ട് പോയാൽ ഇവര് നമ്മുടെ തോളിൽ കയറിയിരുന്ന് ചെവി കടിക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഇനിയും ഈ രാജ്യത്ത് ഇത് പാടില്ല എന്നവർ തീരുമാനിച്ചു. ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ ഫ്രാൻസിനെ പോലെയുള്ള മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുവരുന്ന നിയമങ്ങൾ കണ്ടിട്ട് ഒന്ന് മാറാൻ തയ്യാറാകുന്നുണ്ട്. സൗദി അറേബ്യയൊക്കെ നന്ദി പറയേണ്ടത് മോഡറേറ്റ് മുസ്ലിമായ മുസ്ലിമിന് സൽ മുഹമ്മദ് ബിൻ സൽമാനോടാണ്. അദ്ദേഹം കുറച്ച് ഫോർവേഡാണ്. കാര്യങ്ങളെ കാര്യങ്ങളെ പോലെ മനസ്സിലാക്കാൻ താല്പര്യമുള്ള, തലയ്ക്കകത്ത് ആളുതാമസമുള്ള മിതഭാഷിയായ ഒരു നല്ല മനുഷ്യനാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കൾച്ചർ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളായത്. രണ്ടായിരത്തി മുപ്പതിന്റെ വിഷൻ അദ്ദേഹത്തിന്റെ ഒരുപാട് ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ചിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്പോർട്സില് വളരെ മെച്ചപ്പെട്ട ഒരു സമീപനം കാഴ്ചവെക്കണം, സൗദി അറേബ്യ വളരണം, വളർത്താൻ അദ്ദേഹം ആവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതില് ലോകത്തിലെ ശക്തമായ രാഷ്ട്രങ്ങളിൽ ഒന്നാക്കും സൗദിയെ.
അദ്ദേഹം പറയാ, യാഥാസ്ഥിക ഇസ്ലാമും പെട്രോൾ സമ്പദ് വ്യവസ്ഥയുമൊക്കെയായി അധികകാലം ഇനി മുന്നോട്ട് പോകാൻ സൗദിക്ക് കഴിയില്ല. സൽമാൻ പറയുന്നുണ്ടത്. അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒരു രാജ്യത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിൽ കലയ്ക്കും കായികത്തിനും മനുഷ്യന്റെ സ്വാതന്ത്ര്യങ്ങൾക്കും നിർണായകമായ പങ്കുണ്ട് എന്ന് സൽമാൻ മനസ്സിലാക്കി. യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ ആ രാജ്യത്തിൽ എങ്ങനെയാണ് മികവ് പുലർത്തുന്നത്, ആ രാജ്യം എങ്ങനെയാണ് പുരോഗമന രാജ്യമായി വളർന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ഞങ്ങൾക്കും വളരണം എന്ന് സൽമാൻ തീരുമാനിക്കുന്നു. കേവലം കായിക വിനോദം മാത്രമല്ല, എല്ലാ മേഖലകളിലും. അതായത് ഇതൊക്കെ വരുമാന മാർഗം കൂടിയാണ്, ബിസിനസ് ആണ്. ഫുട്ബോളൊക്കെ വ്യവസായമല്ലേ, ഫുട്ബോൾ ഇൻഡസ്ട്രി. സൽമാൻ അത് മനസ്സിലാക്കി. സൗദി അറേബ്യയെയും പങ്കാളിയാക്കാൻ ശ്രമം നടത്തി. അതില് സൗദി സാമ്പത്തിക ഘടനയിൽ വൈവിധ്യമാർന്ന ഒരു സമീപനമാണ് സമ്പദ് വ്യവസ്ഥയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പെട്രോൾ ഇക്കണോ ഇക്കണോമി വളർന്നാലും ശരി, അദ്ദേഹത്തിന് വ്യത്യസ്തതയാണ് വേണ്ടത്. സൗദി അറേബ്യയെ രക്ഷപ്പെടുത്തണം. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ട്രാറ്റജി യൂറോപ്യന്മാരുടേതാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതില് സൽമാൻ മുന്നോട്ട് വെച്ച ഒരു ആശയം ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ഇതിന്റെ ഭാഗമായിട്ട് സൗദി ഫുട്ബോൾ ആരാധകർ മാത്രമല്ല, അവർ മികച്ച ഫുട്ബോൾ കളിക്കാർ കൂടിയാകാം അദ്ദേഹം തീരുമാനിക്കുവാണ്. ഇവിടെ എന്തുകൊണ്ട് മെസ്സി കന്തൂറ ഇടുന്നില്ല എന്നാ ചോദിച്ച, പർദ്ദയിട്ട് എന്തുകൊണ്ട് കളിക്കുന്നില്ല? കാരണം സൗദിയുടെ അല്ല സോറി മെസ്സിയുടെ തൊട നമ്മുടെ റഫീഖ് സലഫിയെ പോലെയുള്ള ആളുകളുടെ ഭാര്യമാരെ കാണുന്നില്ലേ? ആലോചിച്ച് നോക്കണം, ഇവരുടെ തലച്ചോറ് ഏത് രൂപത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. സൗദി അറേബ്യയുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നത് യാഥാസ്ഥിക ഇസ്ലാമിക മൂല്യങ്ങളാണ് എന്ന് സൽമാൻ പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു മോഡറേറ്റ് ഇസ്ലാമിനെയാണ് പ്രചരിപ്പിക്കുന്നത്. വഹാബികൾ, അതായത് മുജാഹിദുകൾ, ഇവരുടെ ആശയങ്ങളെ ഉന്മൂലനം ചെയ്യണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. സൗദിയിലെ ആധുനികവൽക്കരണമാണ് വേണ്ടത് എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി സ്ത്രീകളാണ് ഒരു രാജ്യത്തിന്റെ ഉന്നതി. സാമൂഹിക പദവിയിൽ സ്ത്രീകളുടെ വിഷയത്തിൽ മാറ്റം വരുത്തണം. അവരൊറ്റയ്ക്ക് സഞ്ചരിക്കട്ടെ, അവരിഷ്ടമുള്ള വിദ്യാഭ്യാസം നേടട്ടെ, ഇഷ്ടമുള്ള മേഖലകളിൽ അവർ ജോലി ചെയ്യട്ടെ, അവര് തിയേറ്ററിൽ പോണോ പോട്ടെ, അവര് ഫാഷൻ ഷോയ്ക്ക് പോണോ പൊയ്ക്കോട്ടെ, അവരൊറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണോ ചെയ്യട്ടെ. പുരുഷന്മാരുടെ ആധിപത്യം സ്ത്രീകളുടെ മേലെ വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. സ്ത്രീകളുടെ പങ്കാളിത്തം വേണം എല്ലാ മേഖലകളിലും. അങ്ങനെ യാഥാസ്ഥിക ഇസ്ലാമിനെ അദ്ദേഹം കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക പ്രഭാഷകര്, പുരോഹിതര്, ഇവരെയൊക്കെ പിടികൂടി ജയിലിലടയ്ക്കുന്നു. സൽമാൻ ഭരണകൂടത്തെ അവിശ്വാസികളുടെ ഭരണകൂടം എന്ന് വിശേഷിപ്പിച്ച് ആക്രമണങ്ങൾക്ക് മുന്നോട്ട് വരുന്ന മതഭ്രാന്തന്മാരെ പിടികൂടി തല വെട്ടിക്കളയുകയാണ് സൗദി ചെയ്യുന്നത്. അങ്ങനെയാണ് സൗദി ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
യാഥാസ്ഥിതിക ഇസ്ലാമിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഇറാനും ഖത്തറുമൊക്കെ ഫുട്ബോൾ ലോകകപ്പിൽ ദയനീയമായി തോൽക്കുമ്പോൾ സൗദി അർജന്റീനയെ തോൽപ്പിച്ച് ഫുട്ബോൾ ലോകത്ത് ഇടിമുഴക്കം സൃഷ്ടിച്ച് നമ്മൾ കണ്ടില്ല. ഇത്തരം മാറ്റങ്ങൾ വരുന്നത് കൊണ്ടാണ്. സ്പോർട്സിനെ സ്വീകരിക്കാൻ രാജ്യത്തിന്റെ പുരോഗതിയാണ് പ്രധാനം, മതമല്ല എന്ന് സൽമാൻ രാജാവ് മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഈ കാലഘട്ടത്തിലും മതം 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 എന്ന് പാടി നടന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് നമുക്ക് വേണ്ടത് മാറ്റമാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്നല്ലേ പറയാറ്. അതുകൊണ്ട് നമുക്ക് മാറ്റം വേണം. നമുക്കറിയാം, ബി ജെ പി നേതാവായ നൂപുർ ശർമ്മ ഒരു ചോദ്യം ചോദിച്ചു. എതിർഭാഗത്തിരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ടുകാരൻ നൂപുർ ശർമ്മയുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തപ്പോൾ തിരിച്ചും അതുപോലത്തെ ഒരു ചോദ്യം ചോദിച്ചു പ്രവാചകന്റെ വിഷയത്തെ സംബന്ധിച്ച്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് ഇന്ത്യ വിരുദ്ധ പ്രചരണമാക്കി മാറ്റി. തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന International Organisation for Support the proper the Prophet of Islam, ഓഹ്, അവരിതിനെ കൊണ്ടുപിടിച്ച് ചർച്ച, ഇന്ത്യ മാപ്പ് പറയണമെന്ന് വരെ എത്തി. നൂപുർ ശർമ്മ എന്ന വ്യക്തി വ്യക്തിപരമായി ചാനലിലിരുന്നൊരു അഭിപ്രായം പറഞ്ഞു. എതിർകക്ഷി പ്രകോപിപ്പിച്ചപ്പോഴാണ് പറഞ്ഞത്. എതിർകക്ഷിക്ക് നൂപുർ ശർമ്മയുടെ മതത്തെ പറയാൻ, നൂപുർ ശർമ്മയ്ക്ക് തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ വിഷയ മതത്തെ പറയാൻ പാടില്ല എന്ന് ഈ ജനാധിപത്യ രാജ്യത്ത് ശഠിക്കാൻ പറ്റുമോ? അവരും പറഞ്ഞു തിരിച്ച്. ആലോചിക്കണം, നിരോധിത ഭീകര സംഘടനകളുമായി അടുപ്പമുള്ള മുസ്ലിം പണ്ഡിതന്മാർ ഉൾപ്പെടുന്ന ഒരു സംഘടനാ വിഭാഗം, അവരെ നൂപുർ ശർമ്മ കൊല്ലപ്പെടേണ്ട ആളാണ് എന്ന് പറഞ്ഞു. എന്തിന്? ഇസ്ലാമിനെ ഇനി ഒരാളും പറയാൻ തയ്യാറാകരുത്. മുസ്ലിം ബ്രദർഹുഡ് ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇവരുമൊക്കെയായി കേരളത്തിലുള്ള ഇന്ത്യക്കകത്തുള്ള ഒരുപാട് തീവ്ര മത സംഘടനകൾ പ്രവർത്തിക്കുന്നു. അൻപതോളം മുസ്ലിം പണ്ഡിതന്മാർ ഈ കേരളത്തിൽ നിന്നും ആ സംഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് എൻ ഐ എ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുണ്ട്. അവര് ഖത്തർ, തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ തലവനും ഈ സംഘടനയുടെ സ്ഥാപക നേതാവാണ് എന്നത് ഓർക്കണം. ബി ജെ പി നേതാവായ നൂപുർ ശർമ്മ ഒരു ടി വി ചർച്ചയ്ക്കിടയിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഇരുന്നിട്ടാണ് ഈ സംസാരിക്കുന്നത് ഗ്യാൻവാപി വിഷയത്തെക്കുറിച്ച്. അറബ് നാടുകളിലൊക്കെ ഇത് വലിയ വിവാദമായി. ഇതിന് പിന്നിൽ തുർക്കിയിലെ ഈ വിവാദ സംഘടനയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യ വിരുദ്ധ പ്രചാരണം. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിച്ചു തുടങ്ങി.
സ്വന്തം രാജ്യത്തോട് കൂറു പുലർത്താതെ, അവര് പറഞ്ഞ ചില സത്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാകാതെ സ്വന്തം രാജ്യത്തിനെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിച്ചത് മതം കാരണമാണ്. Qatar, Oman, Kuwait, Saudi, Egypt, Iran ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഭയങ്കരമായി പ്രവാചക നിന്ദ നടക്കുന്നു, അതുകൊണ്ട് ഇന്ത്യ ഈ രാജ്യങ്ങളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി ഒരു കോപ്പും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇവന്മാരെയൊക്കെ ഈ രാജ്യത്തിന്റെ മുറ്റത്ത് കൊണ്ടുവന്നു മുട്ടുകുത്തി നിർത്തി. ഇറാന്റെ തുറമുഖം പിടിച്ചെടുത്തു. സൗദിയോട് ഇനി പെട്രോൾ വേണ്ട എന്ന് പറഞ്ഞ് എല്ലാരെയും പാഠം പഠിപ്പിച്ചു. ഇന്ത്യൻ ബഹിഷ്കരണം ആഹ്വാനം ചെയ്ത ആളുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഇന്ത്യയിലായിരുന്നു. അതുപോലെ ഫ്രാൻസിനെ ബഹിഷ്കരിക്കാൻ പ്രചാരണം നടത്തിയത് ആരാ? തുർക്കിയിലെ മതതീവ്ര സംഘടന, ഇതേ സംഘടന. ഫ്രാൻസിലെ മുസ്ലിം തീവ്രവാദികൾക്ക് ആരാണ് ചുക്കാൻ പിടിക്കുന്നത്? അവര് തന്നെ. ഇമ്മാനുവൽ മാക്രോൺ അവർക്കൊക്കെ എതിരെ കടുത്തമായ നിലപാടെടുത്ത സമയത്ത് മുസ്ലിം രാജ്യങ്ങളിൽ ഫ്രാൻസിനെ ബഹിഷ്കരിക്കാനാണ് പ്രചാരണം നടന്നത്. അവര് വിളിച്ചു കേറ്റാതെ ഈ അഭയാർത്ഥികൾക്ക് അഭയം നൽകിയ ഫ്രാൻസ് അനുഭവിച്ച പ്രതിസന്ധിയാണത്. മുസ്ലിം രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഈ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതായിരുന്നില്ല. പക്ഷെ അവർക്ക് ലക്ഷ്യം ഇത്തരം തീവ്രവാദ സംഘടനകളെ സജീവമായി വളർത്തിക്കൊണ്ടുവരുന്നതിലായിരുന്നു. മനുഷ്യരുടെ മനുഷ്യാവകാശങ്ങൾക്കു വേണ്ടി നിൽക്കലായിരുന്നില്ല, മതതീവ്രവാദത്തെ വളർത്തിയെടുക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. മുഹമ്മദ് സുബൈർ എന്ന് പറയുന്ന വ്യക്തി ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ഒരു സഹസ്ഥാപനമാണ്. അദ്ദേഹവും വേറൊരാളും കൂടിയാണ്. ഇതേ നൂപുർ ശർമ്മയുടെ വിഷയം വൈറലാക്കി. നൂപുർ ശർമ്മ പറഞ്ഞ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തി സുബൈർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് വിവാദം അഴിച്ചുവിട്ടു. അറബ് രാജ്യങ്ങളിലൊക്കെ അറബ് രൂപത്തിൽ എത്തി. ഹിജാബ് വിവാദം, മോദി വിരുദ്ധ കാർട്ടൂണുകൾ, പിന്നെ ഗുജറാത്ത് കലാപത്തെ സംബന്ധിച്ച് ബി ബി സി ഇറക്കിയ ഡോക്യുമെന്ററി, ഇതൊക്കെ എങ്ങനെയാണ് പ്രചരിച്ചത്? കർണാടകയിലും കേരളത്തിലുമൊക്കെ ഉൾപ്പെടെ വലിയ വിവാദമായ ഹിജാബ് നിരോധനവും എൻ ആർ സിയും സി എ എയും ഒക്കെ വിവാദമാക്കിയതിന് പിന്നിലും ഇത്തരം ഭീകര സ്വഭാവമുള്ള സംഘടനകളാണ്. ഇത്തരം തീവ്രവാദ ആശയങ്ങളെ എതിർക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഇത്തരം തീവ്രവാദങ്ങളെയും രാജ്യവിരുദ്ധതകളെയും നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ പോലും നമുക്ക് പ്രതികരിക്കാനും നമുക്കിതിനെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്താനും സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളും നാളെ പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് പോകേണ്ടി വരും അഭയാർത്ഥികളായിട്ട്. ഫസീല, തൽക്കാലം നിന്റെ ഉമ്മായെയും നിന്റെ ബാപ്പായെയും കൊണ്ടുപോയി ചങ്ങലക്കിട. പറ്റുമെങ്കിൽ അതിന്റെ ഒരറ്റത്ത് നിന്നെയും കൂടി കെട്ടാൻ പറ കേട്ടാ. ഒരുപാട് കാക്കാമാര് കയറി വന്നിട്ടുണ്ട്. ഉം ഇവർക്ക് ഇതൊക്കെ അല്ലാതെ വേറെ ഒന്നും പറയാൻ ഇല്ല കേട്ടോ. ആലോചിച്ച് നോക്കിയോ, നിങ്ങൾ കണ്ടാ മതി. ഇത് ഈ കമന്റ് എഴുതുന്ന ആളുകളുടെ അക്ഷര തെറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എന്താണ്, ഇത് ആരാണ് എഴുതുന്നത് എന്ന്. ഇവർക്ക് ഈ ഒരൊറ്റ ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ലൈംഗിക ചുവയോടുകൂടിയുള്ള കമന്റുകൾ, അനാവശ്യമായി സംസാരിക്കുക. ഏ ശരി, ആരെങ്കിലും ഒരാളെങ്കിലും കാര്യമൊന്ന് മനസ്സിലാക്കി കിട്ടിയാൽ മതി. ഞാനും അത്രയും തന്നെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അപ്പോ ഈ നമ്മുടെ രാജ്യമായിരിക്കണം നമുക്ക് പ്രധാനം. നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ഒന്നിനെയും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവരൊക്കെ എതിർക്കുന്നു, ഇവരൊക്കെ തെറി വിളിക്കുന്നു, ഇനിയും നമ്മൾ സമൂഹത്തിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഭയന്നിരിക്കാൻ വേറെ ആളെ നോക്കപ്പാ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല. ഇത്ര കൊല്ലം ജീവിച്ചിരിക്കാമെന്ന് ആരോടും എഗ്രിമെന്റ് ചെയ്തിട്ടില്ല. നാളെ നേരം പുലർന്നത് വരെ ജീവിച്ചിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും മനസ്സിലാക്കിയ സത്യങ്ങൾ ഈ ലോകത്തോട് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്റെ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കുന്നതിന് വേണ്ടി. അതിന് നിങ്ങൾ ഇനിയും എത്ര വലിയ ബഹിഷ്കരണം ഉണ്ടാക്കിയിട്ടും ഏത് കോപ്പിലെ ഭീഷണികൾ മുഴക്കിയിട്ടും തെറികൾ വിളിച്ചിട്ടും ഒരു കാര്യവുമില്ല. എൻ്റെ വാപ്പായും എൻ്റെ വാപ്പാടെ വാപ്പായും ഒക്കെ നിങ്ങൾ നിരന്തരം തെറി വിളിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഓർക്കുന്നതിനേക്കാൾ ഏറെ നിങ്ങൾ എൻ്റെ വാപ്പച്ചിയെയും വാപ്പച്ചിയുടെ വാപ്പച്ചിയെയും ഒക്കെ ഓർക്കുന്നതിൽ വളരെയധികം സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. അതല്ലാതെ നിങ്ങളോട് വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ ലൈവ് അവസാനിക്കാനായി. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമയം ഫ്രാൻസിന്റെ വിഷയമായതുകൊണ്ട് ഫ്രാൻസിലെ ഏതാണ്ട് മുസ്ലിങ്ങളെ ശവമടക്കിക്കൊണ്ടിരിക്കുന്നു, ഇസ്ലാമിനെ കബറടക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞിവെച്ച ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോണിന് ഒരു സല്യൂട്ട് അടിച്ചേ മതിയാകൂ. നന്ദി.